ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ മന്തിയാണ് കാണിച്ചു തരുന്നത്. ഒരു മുപ്പത് പേർക്കുള്ള മന്തി റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പേർക്ക് വരെ ഇതേപോലെ നോക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി മൂന്ന് ചിക്കൻ, ഒന്നര കിലോയുടെ മൂന്ന് ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. സ്കിന്നെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഒന്നര കിലോ. വാങ്ങുന്ന സമയത്ത് ഒന്ന് എട്ടുനൂറ് ഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണം. ഒരു ഇഞ്ച് വലിപ്പത്തിൽ മൂന്ന് പീസ് ഇഞ്ചിയും ഒൻപത് അല്ലി വെളുത്തുള്ളിയും ആറ് ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകും ആറ് ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്ന് ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ ഗ്രാമ്പു, ഒരു ടീസ്പൂൺ മുഴുവൻ ഏലക്ക. പൊടി ഉണ്ടെങ്കിൽ അവസാനം ചേർക്കാം, മുഴുവനായിട്ടാണെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ആറ് ടീസ്പൂൺ മുളക് പൊടി, ആറ് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് ഇത്രയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മാഗി ക്യൂബെല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് മതിയാവും. ഇനി തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് അവസാനം ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് റിഫൈൻഡ് ഓയിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കളറാണ്, ഫുഡ് കളർ. അല്പം റെഡ് ഫുഡ് കളർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. നമ്മളിപ്പോൾ വിരുന്ന് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓർഡറൊക്കെ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതാണെങ്കിൽ മാത്രം കളർ ചേർക്കാം. നമുക്ക് വീട്ടാവശ്യത്തിനാണെങ്കിൽ കളർ ചേർക്കേണ്ടതായിട്ടില്ല. പിന്നെ ഇത് ചിക്കനിലേക്ക് നന്നായിട്ട് ഒഴിച്ച് തേച്ച് കൊടുക്കണം. ചിക്കൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നെടുത്തതാണ്. മൂന്ന് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മന്തി മസാല പൗഡർ മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് ചിക്കൻ മാഗി ക്യൂബാണ്. ഇതും മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ചിക്കൻ ക്യൂബിൽ ആറ് പീസാണുള്ളത്. ഇനി ഇതും നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മന്തി മസാലയും ഈ മാഗി ക്യൂബും എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കി കുഴച്ചെടുക്കണം. ദാ ഇപ്പം ചിക്കനിൽ നന്നായിട്ട് ഈ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഏലക്ക പൗഡറാണ്. മുഴുവൻ ഏലക്കയാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്ത് അരക്കുന്ന സമയത്ത് തന്നെ ചേർക്കണം. ഞാൻ ആ ഏലക്ക പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി മൂടി വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ ഞാൻ രാത്രി വെച്ചു. നമ്മൾ രാവിലെ എടുത്തിട്ടാണ് മന്തി ഉണ്ടാക്കുന്നത്. മന്തി ഉണ്ടാക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കണം. ഈ ഐസെല്ലാം തണുപ്പെല്ലാം ഒന്ന് മാറണം. ഇനി വലിയൊരു പാത്രത്തിൽ നമ്മൾ ഇതേപോലെ നിരത്തി കൊടുക്കണം.
ഒരു ചിക്കൻ പീസിൻ്റെ മീതെ മറ്റൊരു ചിക്കൻ പീസ് വരാത്ത രീതിയിൽ നന്നായിട്ട് നിരത്തി കൊടുക്കണം. ഈ മസാല ഉണ്ടല്ലോ ബാക്കിയുള്ള ആ മസാലയും ഇതിൻ്റെ മുകളിൽ തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ രണ്ട് പാത്രത്തിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഒരു പാത്രത്തിൽ ചിക്കൻ പിടിക്കുന്നില്ല. പിന്നെ നീളത്തിലരിഞ്ഞ ക്യാരറ്റ് ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നീളത്തിലരിഞ്ഞിട്ട് കൊടുത്തു. ഒരു അഞ്ചാറ് പച്ചമുളകും അതേപോലെ ഒരു മൂന്ന് സവാള ചെറുതായി അരിഞ്ഞതും ഒരു മൂന്ന് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടി മുകളിൽ വിതറി കൊടുക്കണം. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പം മൂടി വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലാണുള്ളത്. അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അല്പമൊന്ന് ഫ്രൈ ആവണം, കൂടുതൽ മൊരിഞ്ഞ് ഫ്രൈ ആവണ്ട. ഈ സമയം തന്നെ ഞാൻ അരി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ മുമ്പേ കഴുകി കുതിരാൻ വെക്കണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ സമയത്ത് തന്നെ സവാളയും ക്യാപ്സിക്കൊക്കെ അടിഭാഗത്തേക്ക് ആവുന്ന രീതിയിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. സെല്ലാ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ഇനം സെല്ലാ റൈസ് തന്നെ വാങ്ങണം. ഒരു മണിക്കൂർ മുമ്പ് തന്നെ കുതിരാൻ വെക്കണം. കഴുകുന്നതിന് ശേഷം മാത്രം കുതിരാൻ വെക്കുക. ഇപ്പോൾ എല്ലാ ചിക്കനും നന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് വീണ്ടും മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. ആദ്യം അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും അവസാനം പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഒരു പാത്രം അരിക്ക് നാല് പാത്രം വെള്ളം, അതാണ് കണക്ക്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാൽ ഒരു കിലോ അരിക്ക് രണ്ടര ടേബിൾ സ്പൂൺ ഉപ്പ് എന്ന കണക്കിൽ ഇട്ട് കൊടുക്കണം. ഒരു ക്യാരറ്റും അതേപോലെ പത്ത് പതിനഞ്ചോളം ഏലക്ക ചതച്ചതും ഒരു മൂന്നാല് ബേ ലീഫ്, കുറച്ച് ഗ്രാമ്പു, മൂന്ന് ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള പെപ്പർ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അഞ്ചാറ് പീസ് പട്ട, അതേപോലെ രണ്ട് മൂന്ന് സ്പൂൺ ഓയിൽ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം കഴുകി വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അരി കട്ട പിടിക്കും. എല്ലാ ഭാഗത്തും നന്നായിട്ട് തിള വരുന്നൊരു സമയമുണ്ടല്ലോ, ഈ സമയം നമുക്ക് മൂടി വെക്കാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഏകദേശം എട്ട് മിനിറ്റാണ് നമുക്ക് ഈ അരി വേവാൻ വേണ്ട സമയം. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അരി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തിളക്കണം. തിളച്ചതിന് ശേഷമാണ് എട്ട് മിനിറ്റ് കറക്റ്റ് ടൈം നോക്കി തന്നെ അരി വാർത്തെടുക്കണം. എട്ട് മിനിറ്റിൽ കൂടാൻ പാടില്ല. അരിയൊക്കെ ഇപ്പോൾ ഞാൻ വാർത്തെടുത്തു. ഇനി മസാലയിൽ നിന്നും ചിക്കനെല്ലാം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. സാധാരണ ചിക്കൻ മസാലയും മൊത്തത്തിലായിട്ട് അടിയിലിട്ടിട്ടാണ് ദം ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ മസാല മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചിക്കൻ വേറെ എടുത്തു വെച്ചു. മസാലൻ്റെ മീത്തെ റൈസ് ഇട്ട് കൊടുത്തു. അപ്പം ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചിക്കന് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുഴുവൻ റൈസ് ഇടാണ്ട് പകുതി റൈസ് ഇട്ട് കൊടുക്കണം. സ്റ്റൗ ടോപ്പിൽ ഒരു ദോശക്കല്ല് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മീതിയാണ് മന്തി പോട്ട് വെച്ച് കൊടുക്കേണ്ടത്.
ഇനി പകുതി റൈസ് ഇട്ടതിന് ശേഷം ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഇനി വീണ്ടും ബാക്കിയുള്ള റൈസും കൂടി നന്നായിട്ട് നിരത്തി കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ടും കുറച്ച് പച്ചമുളക്, ഒരു അഞ്ചാറ് പച്ചമുളക് കുത്തി കൊടുക്കണം. പിന്നെ ഡ്രൈ ലെമൺ അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. അത് സാധാരണ എല്ലാവരും ഇടൽ നമ്മൾ അരി വേവിക്കുന്ന സമയത്താണ്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതേ ചിക്കനെല്ലാം വെച്ച് കൊടുക്കുന്ന സമയമുണ്ടല്ലോ, ഈ സമയത്താണ് വെച്ച് കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ മുഴുവൻ പെപ്പർ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് വിതറി കൊടുത്തു. ചിക്കൻ മസാലയിൽ നിന്നും അല്പം ഓയിലോട് കൂടിയുള്ള ഗ്രേവി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഈ റൈസിൻ്റെ മീതെ ഒഴിച്ചു കൊടുത്തു. പിന്നെ റെഡ് ഫുഡ് കളർ അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്തു. സാധാരണ മൂന്ന് ചിക്കന് മൂന്ന് കിലോ സെല്ല റൈസാണ് എടുക്കേണ്ടത്. ഞാനിവിടെ അഞ്ച് കിലോ റൈസ് എടുത്തിട്ടുണ്ട്. എനിക്ക് റൈസ് കുറച്ച് കൂടുതൽ ആവശ്യമുണ്ടായിരുന്നു. ചിക്കനിലെ മുകളിൽ നിരത്തതിന് ശേഷം മിഡിൽ ഭാഗത്തായിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ ചിരട്ടക്കനൽ കത്തിച്ച് വെച്ചല്ലോ, അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ മൂടിക്കൊണ്ട് മൂടണം, അല്ലെങ്കിൽ ഈ പുകയൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ഒറിജിനലായിട്ട് കിട്ടില്ല. ഇനി മൂടിയതിന് ശേഷം അതിൻ്റെ മീതെ നല്ലൊരു വെയിറ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് മിനിറ്റ് വരെ ദം ചെയ്ത് കൊടുക്കണം. ഇപ്പം മുകളിൽ നിന്നും ചിക്കനെല്ലാം എടുത്ത് മാറ്റി ഞാൻ റൈസ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അടിപൊളി ഫ്ലേവേർഡ് റൈസ് റെഡിയായി. ഇപ്പം എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമ്മൾ ഇതിൻ്റെ മീതെ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം സെർവ് ചെയ്യാം. അടിപൊളി മന്തിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.